ഹായ്, ഇത് എന്റെ വീട്ടിൽ അമ്മ കുറച്ച് പച്ചക്കറികളുടെ കൃഷി ചെയ്തിട്ടുണ്ട്. പയർ ഉപ്പേരിക്ക് പറിക്കുകയാണ്. കോവയ്ക്ക, പയർ എല്ലാം കലപ്പിലാണുള്ളത്. പിന്നെ വെ വെണ്ട ഉണ്ട്, പച്ചമുളകുണ്ട്. നാളത്തേക്ക് ഉപ്പേരിക്ക് പ പറിക്കുകയാണ്. ഞങ്ങൾ പയർ കടയിൽ നിന്നും വാങ്ങാറില്ല, വീട്ടിലുണ്ടാക്കിയത് കൊണ്ട്. പിന്നെ കൂടെ കുറച്ച് ചെടികളുണ്ട്. നിറയെ പൂവിട്ടിരിക്കുന്ന ചെട്ടി, കാശിത്തുമ്പ എന്നിവയൊക്കെയാണ് പൂക്കൾ. വെണ്ടുണ്ട് കേട്ടോ. വെണ്ട വെണ്ട കുറേ പറിച്ചിട്ടുണ്ട്, വേറെ ഉണ്ടായിട്ടുണ്ട്. വെള്ളരിയുണ്ട്. ഒക്കെ നാളെ ഉപ്പേരിയും കറിയൊക്കെ വെക്കാനാണ് പറിക്കുന്നത്.